വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ലക്ഷദ്വീപ് തീരത്തിന് കിലോമീറ്ററുകൾക്കകലെ കടലിൽ വെച്ച് കള്ളക്കടത്തുകാരെ പിടിച്ചപ്പോൾ അതിൽ വലിയ ഭയവും ആശങ്കയും പ്രതിഷേധവുമൊക്കെ രേഖപ്പെടുത്തിയ സംഘികളൊക്കെ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. കാരണം ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്ത് ഇരുപത്തിയൊന്നായിരം കോടി രൂപയുടെ മയക്കുമരുന്നുമായി എത്തിയ രണ്ട് കണ്ടെയ്നറുകൾ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് പിടിച്ചെടുത്ത വിവരം ഇതുവരെ ഇന്ത്യയിലെയോ കേരളത്തിലെയോ സംഘപുത്രന്മാർ അറിഞ്ഞിട്ടില്ല. സംഭവം ഗുജറാത്ത് ആയതിനാൽ കൊണ്ടാവും ഇവർക്കൊന്നും ഭയവും ആശങ്കയും പ്രതിഷേധവും ഒന്നുമില്ലാത്തത്. കഴിഞ്ഞയാഴ്ചയാണ് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്ത് നിന്ന് ഇരുപത്തിയൊന്നായിരം കോടി രൂപയുടെ മയക്കുമരുന്നുമായി എത്തിയ രണ്ട് കണ്ടെയ്നറുകൾ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് പിടിച്ചെടുത്തത്. വ്യവസായിയായ അദാനിയുടെ ഉടമസ്ഥതയിലുള്ള തുറമുഖമാണിത്. പിടിച്ചെടുത്തത് ഉയർന്ന നിലവാരമുള്ള ഹെറോയിൻ ആണെന്നും കേന്ദ്ര ലബോറട്ടറിയിൽ പരിശോധിച്ചുവെന്നും അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വിതരണം ചെയ്യാനാണ് ഇത് എത്തിച്ചത് എന്നാണ് സൂചനകൾ. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഹെറോയിൻ ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്ത് നിന്നാണ് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തേക്ക് അയച്ചത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഹെറോയിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. ലോകത്തെ ലഹരി വിപണിയിലെത്തുന്ന ഹെറോയിനിൽ എൺപത് ശതമാനവും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ. താലിബാന്റെ സഹായത്തോടെ അഫ്ഗാനിസ്ഥാനിലെ ലഹരി മരുന്ന് ഉൽപാദനം അടുത്തിടെ വൻതോതിൽ വർദ്ധിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ മുൻ സർക്കാർ ഹെറോയിൻ നിരോധിച്ചിരുന്നുവെങ്കിലും താലിബാൻ വീണ്ടും ഭരണം പിടിച്ചെടുത്തതോടെ ഇനിയും വർധനവ് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം രണ്ട് കണ്ടെയ്നറുകളാണ് പിടിച്ചെടുത്തത്. ആദ്യ കണ്ടെയ്നറിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കിലോഗ്രാമും രണ്ടാമത്തെ കണ്ടെയ്നറിൽ നിന്ന് തൊള്ളായിരത്തി എൺപത്തിയെട്ട് കിലോഗ്രാമുമാണ് പിടിച്ചെടുത്തത്. അറസ്റ്റിലായ രണ്ട് അഫ്ഗാൻ പൗരന്മാരെ ചോദ്യം ചെയ്യുകയാണ്. ഇവർക്ക് പരോക്ഷമായി ഐ എസുമായി ബന്ധമുണ്ട് എന്നാണ് വിവരം. ഹെറോയിന്റെ മൂല്യം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ആറ് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം പിടികൂടിയത് ഇരുപത്തിയൊന്നായിരം കോടിയിലധികം രൂപ വില വരുന്ന ഹെറോയിനായിരുന്നുവെന്ന് വ്യക്തമാവുകയായിരുന്നു. ചെന്നൈ സ്വദേശികളായ മച്ചാവരം സുധാകവും ഭാര്യ ഗോവിന്ദരാജു ദുർഗപൂർണ വൈശാലിയും മുഖത്തിടുന്ന പൗഡർ എന്നവകാശപ്പെട്ടാണ് കണ്ടെയ്നറുകൾ മുദ്രാ തുറമുഖത്തെത്തിച്ചത്. ഇവരുടെ വിജയവാഡ ആസ്ഥാനമാക്കിയുള്ള ആഷി ട്രേഡിംഗ് കമ്പനിയാണ് ഇക്കാര്യങ്ങൾ നീക്കിയത്. അഫ്ഗാനിസ്ഥാനിലെ ഗാണ്ഡഹാർ ആസ്ഥാനമായുള്ള ഹസൻ ഹുസൈൻ ലിമിറ്റഡ് കയറ്റുമതിയുടെ ചുമതല നിർവഹിച്ചത്. അറസ്റ്റ് ചെയ്ത ദമ്പതികളെ കോടതിയിൽ ഹാജരാക്കി പത്ത് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അഹമ്മദാബാദ്, മുന്ദ്ര, ചെന്നൈ, വിജയവാഡ, ഡൽഹി എന്നിവിടങ്ങളിലും ഡി ആർ ഐ പരിശോധന നടത്തുന്നുണ്ട്. മുംബൈയിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടുപേർ അഫ്ഗാൻ പൗരന്മാരാണെന്നാണ് വിവരം. അറസ്റ്റ് ചെയ്തവരുടെ പേര് വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടില്ല. കൂടുതൽ കണ്ടെയ്നറുകളും ഇനി പിടിച്ചെടുത്തേക്കുമെന്നാണ് സൂചനകൾ. ഏതായാലും അഫ്ഗാനിൽ നിന്ന് ഏതായാലും അഫ്ഗാനിൽ നിന്നുള്ള ഹെറോയിൻ എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് എത്തിയത് എന്ന കാര്യത്തിൽ ഇനിയും അന്വേഷണം നടത്തേണ്ടതുണ്ട്. News desk, public Kerala.